എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വിക്സിൽ വരെ വന്നേക്കാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങൾ ഇവിടുന്ന് മേടിക്കാനുണ്ട്. നമ്മുടെ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഗാർഡനിൽ പുല്ലൊക്കെ കയറാണ്ട് നമ്മൾ മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഈ ഇരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗാർഡനിൽ ഒച്ച് കയറാണ്ടും അതുപോലെ തന്നെ പുല്ലൊക്കെ അധികം വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് അടിക്കുന്ന മരുന്ന് കാര്യങ്ങൾ, വളം, അങ്ങനെയുള്ള കുറേ ഐറ്റംസാണ് കേട്ടോ ഈ റാക്കിലിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് വേറെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത്. അതാണ് ഇത് ഈ സംഭവം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഷീറ്റ് പോലെ ഇരിക്കും, പ്ലാസ്റ്റിക്കും അല്ല തുണിയല്ലാത്ത ടൈപ്പ് ഒരു മെറ്റീരിയൽ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഒരു സ്റ്റിക്കുണ്ട് ആ സാധനം. അപ്പോൾ അത് നമ്മളെടുത്തു. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് കട്ടകൾ മേടിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ചെടിയൊക്കെ നട്ടേക്കണതിൻ്റെ അവിടെ കുറച്ച് കെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കട്ട മേടിക്കാനുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഈ കട്ടയാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ നമുക്ക് ഇവിടുന്ന് എടുക്കാനുള്ളത് കുറച്ച് സിമൻറ്റ്, ഇതേപോലെ ചെറിയ പാക്കറ്റായിട്ടാണ് സിമൻറ്റ് വരുന്നത്. അപ്പോൾ ആ സിമൻറ്റ്, പിന്നെ മണൽ. അപ്പോൾ ഇതെല്ലാം നമ്മളെടുത്തു. നമ്മളെല്ലാം വണ്ടി കയറ്റി. ഈ കാണുന്നതാണ് കേട്ടോ മണലെന്ന് പറയുന്നത്. മണൽ നമുക്ക് ഇതേപോലെ പാക്കറ്റായിട്ടാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ സിമൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ വേറെ കുറച്ച് ഐറ്റംസ് കൊടുത്തായിരുന്നു. കുറച്ച് ചെടികളും അതുപോലെ നമുക്ക് പോട്ടിലിടാനുള്ള കുറച്ച് മണ്ണ് കാര്യങ്ങളൊക്കെ നമ്മൾ അവിടുന്ന് മേടിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം മേടിച്ച് വെച്ച് നമ്മൾ വീട്ടിൽ വന്നു. അപ്പോൾ നമുക്കൊരു ചെറിയുടെ തൈ മേടിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ ആ ചെറിയുടെ തൈ ഇവിടെ നടുന്നതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ അതൊരു ചെറിയ ചുള്ളിക്കമ്പ് പോലെയാണ് ആ സാധനം നിൽക്കുന്നത്. ഇനിയിപ്പോൾ അതിനകത്ത് ഇലയും കാര്യങ്ങളൊക്കെ വന്ന് സെറ്റാവും. ഈ പ്രാവശ്യത്തെ സീസണിലേക്ക് നമുക്ക് ചെറി ഉണ്ടായി കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ അടുത്ത കൊല്ലത്തേക്ക് നമുക്ക് അതിനകത്ത് ഉണ്ടായി കിട്ടുമായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ടിലെ ആ ഒരു ഗാർഡൻ സെറ്റപ്പ്. അപ്പോൾ ഇവിടെ ആകെ പുല്ലൊക്കെ കയറി കിടക്കുമായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ ഇത് ഒന്ന് മെയിൻ്റനൻസ് ചെയ്ത് പുല്ലില്ലാത്ത രീതിയിൽ നമുക്ക് ആക്കാമെന്ന് കരുതിയിട്ടാണ് ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ മേടിക്കാൻ പോയത്. അപ്പോൾ അതിനാദ്യം നമ്മൾ ചെയ്തതെന്നു വെച്ചാൽ ഇതിനകത്ത് പുല്ല് കംപ്ലീറ്റ് നമ്മളൊന്ന് പറിച്ച് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് പുല്ല് മുളയ്ക്കാതിരിക്കാനുള്ളൊരു മരുന്നുണ്ട്, അത് നമ്മൾ കംപ്ലീറ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു. അപ്പോൾ അതിന് ശേഷം നമ്മൾ കുഴിയെടുത്തിട്ട് നമ്മൾ കുറച്ച് ചെടികൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചെടി ഇതിനകത്ത് നട്ടേച്ച് നമ്മളാ മേടിച്ചൊരു മാറ്റ് പോലൊരു കറുത്ത സാധനമല്ലേ, അത് റോളാണ്. അപ്പോൾ ആ റോളിൽ വരുന്ന സംഭവം ഇതിൻ്റെ അളവനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തേച്ച് നമുക്ക് ഇവിടെ താഴെ അത് ഫിക്സ് ചെയ്യണം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെടികൾ ആദ്യമേ നടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് അവസാനമായിരുന്നു ഈ ചെടി നടേണ്ടത്. ഇതിപ്പോൾ എനിക്കതിൻ്റെ ഒരു പരിചയക്കുറവ് കൊണ്ട് ചെറിയൊരു അബദ്ധം പറ്റി, നമ്മളത് ആദ്യമേ നട്ടു. അപ്പോൾ ആദ്യമേ നടുമ്പോൾ നമുക്ക് ആ കറുത്ത മാറ്റ് ഇതേപോലെ വിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ സാധനം നമ്മൾ ആ റോളിൽ നിന്ന് ഇതേപോലെ എടുത്തേച്ച് ഇതിൻ്റെ അളവനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തേച്ച് ഇത് താഴ്ത്ത് വിരിച്ച് നിർത്തണം. നമ്മൾ പായൊക്കെ വിരിക്കുന്ന പോലെ വിരിച്ച് നിർത്തിയിട്ട് അതിൻ്റെ കൂടെ ഒരു സ്റ്റിക്ക് കിട്ടും, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ. അതിൻ്റെ കൂടെ കിട്ടുന്നതല്ല, നമ്മൾ സെപ്പറേറ്റ് മേടിക്കുന്നതാണ് പാക്കറ്റിൽ. അപ്പോൾ അത് ആവശ്യത്തിനനുസരിച്ച് നമ്മളതിൻ്റെ ഒരു പാക്കറ്റിൽ ആറെണ്ണോ പന്ത്രണ്ടെണ്ണോ എങ്ങാണ്ടാണ് വരുന്നത്. അപ്പോൾ അത് നമുക്കുടെ ആവശ്യത്തിനനുസരിച്ച് ആ സാധനം മേടിക്കുക. സ്റ്റിക്ക് ചിലപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ സ്റ്റിക്ക് കുത്തേണ്ടി വരും. അപ്പോൾ അതനുസരിച്ച് ആ സാധനം മേടിച്ചിട്ട് നമുക്ക് ഈ റോള് നിവർത്തി എല്ലായിടത്തും കറക്റ്റ് അളവിന് പുറത്തേക്ക് വൃത്തികേടില്ലാത്ത രീതിയിൽ നമ്മളതിൻ്റെ ഉള്ളിലേക്കൊക്കെ കറക്റ്റ് കയറ്റി വെച്ച് ഈ സാധനം സ്റ്റിക്ക് കുത്തുക. അപ്പോൾ ആ സ്റ്റിക്ക് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ചെടി വരുന്നിടത്ത് നമുക്ക് ഹോൾ ഇടേണ്ടി വരും. അപ്പോൾ നമ്മൾ ആദ്യമേ ഇത് മൊത്തത്തിൽ വിരിച്ചേച്ച് പോവുകയായിരുന്നെങ്കിൽ കറക്റ്റ് നമുക്ക് ചെടി വെക്കേണ്ടിടത്ത് റൗണ്ടിൽ കട്ട് ചെയ്ത് ഹോളിട്ടാൽ മതിയായിരുന്നു. ഇതിപ്പോൾ ഞാൻ ആദ്യമേ ചെടി നട്ടതുകൊണ്ട് നമുക്കിനി ആ ചെടിയുടെ ചോട്ടിൽ ചെന്നേച്ച് അതിനെ കട്ട് ചെയ്തിട്ട് വേണം ഈ റോള് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഈ റോളങ്ങ് വിരിക്കുക. റോളങ്ങ് വിരിച്ച് കംപ്ലീറ്റ് ചെയ്തിട്ട് ഈ സ്റ്റിക്ക് നല്ല രീതിയിൽ നമ്മൾ എല്ലായിടത്തും കുത്തണം കേട്ടോ. അതല്ലെങ്കിൽ കാറ്റൊക്കെ കൂടുതലുള്ള ഏരിയ ആയതുകൊണ്ട് നമുക്ക് ഈ സാധനം പെട്ടെന്ന് ഇളകി പറഞ്ഞു പോകും. അപ്പോൾ ഇത് മൊത്തത്തിൽ നമ്മൾ വിരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇതേപോലെ ഇരിക്കും. നമ്മളൊരു വലിയ ഷീറ്റ് നിലത്ത് വിരിച്ച പോലെ ഇരിക്കും. അപ്പോൾ ഇതിങ്ങനെ നിൽക്കണമെങ്കിൽ നമ്മൾ ആ സ്റ്റിക്ക് കറക്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യണം. അതല്ലെങ്കിൽ നമുക്കിതുപോലെ നിൽക്കത്തില്ല. അപ്പോൾ അത് ചെയ്തതിന് ശേഷം നമ്മൾ പാക്കറ്റിൽ ഇവിടെ പലതരം കല്ല് കിട്ടും നമുക്ക്, പല വെറൈറ്റി കളറ് സാധനങ്ങൾ കിട്ടും. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഗ്രാവൽ പോലെ ഇതുപോലത്തെയുള്ള കല്ല് മേടിച്ചിട്ട് നമുക്കവിടെ വിരിക്കാം. അപ്പോൾ ഇത് വിരിച്ചു കഴിഞ്ഞാലും പൂർണ്ണമായിട്ടും പുല്ലിൽ നിന്നൊരു മോചനം നമുക്ക് കിട്ടില്ല. ഇടയ്ക്കൊക്കെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ വളർന്നു വരുന്നതൊക്കെ പറിച്ചു കളയുകയോ അല്ലെങ്കിൽ മരുന്നടിക്കുകയോ ഒക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി പുല്ല് കുറയും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള ചെടി നിൽക്കുന്ന സംഭവങ്ങൾക്കൊക്കെ നമുക്ക് മെയിൻ്റനൻസൊക്കെ കുറയും. അപ്പോൾ ഇത് നമുക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു സംഭവമാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് ഗാർഡനിൽ ചെയ്യാന്നുണ്ടെങ്കിലേ നമ്മുടെ ചെടിയുടെ ചോട്ടിക്കൂടെയൊക്കെ ഇത്തരം റോള് മേടിച്ച് വെച്ച് നമ്മൾ വിരിച്ച് സ്റ്റിക്ക് വെച്ച് കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി പുല്ലൊക്കെ കുറയ്ക്കാം, നമുക്ക് പണി ഒത്തിരി കുറയും. ആദ്യമേ ചെയ്യുമ്പോൾ ഒരു ഇച്ചിരി ബുദ്ധിമുട്ട് ഉണ്ട് ഇതിന്, നല്ല രീതിയിലുള്ള പണിയുണ്ട്, കാണും പോലെയല്ല, നല്ല രീതിയിലുള്ള പണി കഷ്ടപ്പാടുണ്ട്. പക്ഷേ ഒരു തവണ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊത്തിരി പണി എളുപ്പം മുമ്പോട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു ഉപകാരം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. ഇപ്പോൾ മുമ്പോട്ടേക്ക് നമ്മൾ വേറെ പുതിയ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം എല്ലാവരും മറക്കാതെ കാണുക. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും പുല്ല് കയറാതെ ഗാർഡൻ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള പരിപാടികൾ ചെയ്യുക. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഒരു ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ കല്ല് മേടിച്ചേക്കുന്നത് പൂർണ്ണമായിട്ട് നമുക്ക് തികഞ്ഞിട്ടില്ല. നമുക്കൊരു മൂന്ന് പാക്കറ്റ് കല്ലോടെ വേണം. അതോടെ ഇട്ടാലാണിത് നമ്മുടെ പണി ഫിനിഷ് ആവുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും മറക്കാതെ നമ്മുടെ വീഡിയോസ് കാണണം. Thank you.